ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്.
മട്ടൻ വെച്ചിട്ട് തലശ്ശേരി ദം ബിരിയാണിയാണ് തയ്യാറാക്കുന്നത്.
ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. നമ്മളെ തലശ്ശേരി കല്യാണ വീടുകളിലൊക്കെ ഉണ്ടാകുന്ന അതേ ടേസ്റ്റിൽ തന്നെ.
പിന്നെ തുടക്കക്കാർക്ക് ഇതൊരു ഉപകാരമുള്ളൊരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീഡിയോ കാണാം. നമ്മളെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കിലോ മട്ടൺ നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം സ്റ്റെയിനറിലിട്ട് വെച്ചിട്ടുണ്ട്. നല്ലോണം വെള്ളം വാർത്തിയെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ മസാല ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ വല്ലാണ്ട് വെള്ളം കയറും. നമ്മളെ മട്ടൺ വേകുന്ന സമയത്ത് വെള്ളം ചേർത്തിട്ടില്ലെങ്കിലും കുറച്ച് വെള്ളം ഉണ്ടാകും. എന്നാലും സ്റ്റെയിനറിലിട്ട് വെച്ചാൽ അധികം വെള്ളം ഉണ്ടാവില്ല. പിന്നെ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഏഴ് മീഡിയം സൈസിലുള്ള സവാള ഇതുപോലെ അധികം നൈസാക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. നല്ല വലിപ്പമുള്ള സവാളയാണെങ്കിൽ മൂന്നോ നാലോ എടുത്താൽ മതി കേട്ടോ.
പിന്നെ ഇതാ രണ്ട് മീഡിയം സൈസിലുള്ള സവാള ഇതുപോലെ അങ്ങ് നൈസായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്.
വലിയ സവാളയാണെങ്കിൽ ഒന്ന് മതി. പിന്നെ മൂന്ന് മീഡിയം സൈസിലുള്ള തക്കാളി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ തക്കാളിയാണെങ്കിൽ നാലെണ്ണം എടുക്കാം. പിന്നെ ഒരു എട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എട്ടോ പത്തോ എടുക്കാം, ഓരോരുത്തരെ എരിവിനനുസരിച്ചിട്ട്.
പിന്നെ ഇതാ ഈ വലിപ്പത്തിലുള്ള രണ്ട് പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായി മുറിച്ചെടുക്കണം. പിന്നെ മീഡിയം സൈസിലുള്ള വെളുത്തുള്ളി അല്ലി ഒരു ഇരുപതോളം എടുത്തിട്ടുണ്ട്.
വലുതാണെങ്കിൽ നമുക്കൊരു എട്ടോ പത്തോ ഒക്കെ എടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കാം. ഞാൻ കുക്കറിലാണ് മസാല ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. മട്ടനും ബീഫൊക്കെ മസാല ഉണ്ടാക്കുമ്പോൾ അധികം ഓയിലിൻ്റെ ആവശ്യമില്ല. മീൻ മസാലയും ചിക്കൻ മസാലയൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് കുറച്ച് കൂടുതൽ ഓയിൽ വേണ്ടി വരിക. കാരണം അതിൻ്റെ സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണമല്ലോ. പിന്നെ മട്ടനിലും ബീഫിലൊക്കെ കുറച്ച് നെയ്യ് ഉണ്ടാകും. ഇതിപ്പോൾ അധികം വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ സവാള ഒന്നങ്ങ് ഒതുങ്ങി കിട്ടിയാൽ മതി, ഒരു പകുതി വാടിയാൽ മതി.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് ഇറച്ചി ചേർക്കുന്ന സമയത്ത് ചേർക്കാം.
ഇതങ്ങനെ തീ കുറച്ച് വെച്ചിട്ട് വാട്ടിയെടുക്കേണ്ടതില്ല, നമുക്ക് ഇളക്കി കൊടുത്താൽ മതി, അടി കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അധികം വഴറ്റേണ്ട ആവശ്യമില്ലല്ലോ. ഇതിപ്പോൾ ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തക്കാളി ഇത് ഇതൊക്കെ ഒരു പകുതി വാടിയാൽ മതി. എന്നിട്ട് നമുക്കിതിലേക്ക് മട്ടൻ ചേർത്ത് കൊടുക്കാം.
പിന്നെ മട്ടനിലേക്ക് ഞാൻ ഉപ്പ് പിന്നെ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മസാല റെഡിയായി കഴിഞ്ഞാൽ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഉള്ളി വഴറ്റുന്ന സമയത്ത് അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണ് ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഹോം മെയ്ഡ് ഗരം മസാല പൊടിയാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഗരം മസാലയാണിത്. ഈ ഒരു ഗരം മസാലപ്പൊടി നമ്മളെ കറികൾക്കും ബിരിയാണിക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാകും. പിന്നെ നമ്മൾ ഈ മസാലയിലേക്ക് മുളകിൻ്റെ പൊടി മഞ്ഞൾപ്പൊടി ഒന്നും ചേർത്ത് കൊടുക്കണ്ട, ഉപ്പും ഗരം മസാലപ്പൊടിയും മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നാല് വിസിൽ വന്നാൽ ഓഫ് ചെയ്യുക. എന്നിട്ട് എയർ പോയതിന് ശേഷം തുറന്ന് നോക്കിയാൽ മതി. വെന്തിട്ടില്ലെങ്കിൽ ഒന്നുകൂടി വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. പിന്നെ തീരെ മൂപ്പില്ലാത്ത മട്ടനാണെങ്കിൽ ഒരു മൂന്ന് വിസിൽ വന്നാൽ മതിയാകും. നല്ലോണം മൂപ്പുള്ളതാണെങ്കിൽ ഒരു വിസിൽ വന്നിട്ട് ലോ ഫ്ലെയിമിൽ ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കണം. ഓരോ മട്ടനും ഓരോ വേവല്ലേ, അതുകൊണ്ട് കറക്റ്റ് പറയാൻ പറ്റുന്നില്ല. പിന്നെ ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാതെ വേണം വേവിച്ചെടുക്കാനായിട്ട്. പിന്നെ ചോറ് വെക്കാനായിട്ട് ഞാൻ നാല് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നേരിയ അരിയാണ്. ഇത് നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം ഒരു മൂന്നാല് തവണ കഴുകിയെടുത്തിട്ട് നമുക്ക് സ്റ്റൈനറിലേക്ക് ഇട്ട് വെക്കണം വെള്ളം വാരാനായിട്ട്. പിന്നെ ഞാൻ ചോറ് വെക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ആറ് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയാണ് ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അതിലേക്ക് നമ്മൾ ഉള്ളി ചേർത്ത് കൊടുക്കാം. ആറ് ടേബിൾ സ്പൂൺ എന്ന് പറയുമ്പോൾ അരക്കപ്പിൽ കുറച്ച് കുറവ്. ഈ ഉള്ളി ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്തതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ നെയ്യ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഈ ഉള്ളി ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ട് മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ കുറച്ച് ഫ്രൈ ആണ്ടും കുറച്ച് ഫ്രൈ ആയിട്ടൊക്കെ ഉണ്ടാവും. ഒരേപോലെ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഇത് അധികം ഡാർക്കായി പോകുന്നതിന് മുമ്പായിട്ട് തന്നെ കോരി മാറ്റണം കേട്ടോ. ഇത് ഞാൻ കോരി മാറ്റാൻ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ട്. നമ്മളിത് കോരി വെച്ചെടുത്തൊന്നും കുറച്ചും കൂടി ഡാർക്കാവും.
ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം.
ഇനി നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്ത ഈ ഒരു ബാക്കി എണ്ണയിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ഗീ ചേർത്ത് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂണ് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ അരക്കപ്പ് വെളിച്ചെണ്ണ തന്നെ ഉള്ളി ഫ്രൈ ചെയ്യുന്ന സമയത്ത് ചേർത്ത് കൊടുക്കേണ്ടി വരും. പിന്നെ എണ്ണയൊക്കെ നിങ്ങൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എണ്ണ കുറച്ചിട്ടുണ്ടാക്കുന്നതാണെങ്കിൽ എണ്ണ കുറച്ചാൽ മതി. പിന്നെ ഇതിലേക്ക് പിന്നെ കുറച്ച് കൂടുതലായിട്ട് തന്നെ മല്ലിയിലയും കറിവേപ്പിലയും ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുത്തിട്ട് മൊരിയിച്ചെടുക്കണം. അതിന് ശേഷമാണ് കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇതിലേക്ക് നാല് കപ്പ് അരിക്ക് ഞാൻ ഏഴ് കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മൂന്ന് ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഈ ഒരു സമയത്ത് നിങ്ങൾ ഉപ്പ് നോക്കണം. പിന്നെ ഉപ്പ് ഒരു പൊടിക്ക് മുന്നിൽ നിൽക്കണം, അതാണ് ഒരു കറക്റ്റ് ഉപ്പ്.
ഞാനിപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ പിന്നെ ഒരു കറക്റ്റ് ഉപ്പായിരുന്നു. ഇനി നമുക്കിതിലേക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കണം. കുരു മാറ്റിയതിന് ശേഷം ഇതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കാം. ചെറുതാണെങ്കിൽ ഒന്ന് മുഴുവനും ഇതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കാം, വലുതാണെങ്കിൽ അരമുറി മതി. ഇനി ഈ വെള്ളം നല്ലോണം തിളച്ച് വന്നതിന് ശേഷം അരിയിട്ട് കൊടുക്കാം. അതുവരെ നമുക്കിതിവിടെ അടച്ച് വെക്കാം. നമ്മളെ മട്ടൻ ഇവിടെ വെന്തിട്ടുണ്ട്. ചോറ് ദമ്മിടാനുള്ള പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. എൻ്റെ കുക്കർ ചെറുതായ കാരണമാണ് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയത്. വലിയ കുക്കറാണെങ്കിൽ നമുക്ക് അതിൽ തന്നെ ചോറ് ദമ്മിടാം. ഇതിൽ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ, നമുക്കിതൊന്ന് ചെറുതായിട്ട് വറ്റിച്ചെടുക്കണം. നമ്മളെ ചോറിൻ്റെ വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൈനറിലിട്ട് വെച്ച അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിവിടെ അടച്ച് വെക്കാം. ഇത് നല്ലോണം തിളച്ച് വരണം. നല്ലോണം തിളച്ച് വന്നാൽ മീഡിയം ഫ്ലെയിമിൽ വെക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ വെള്ളം വറ്റി വരുന്ന സമയത്ത് നല്ലോണം വെള്ളം വറ്റുന്നതിന് മുമ്പായിട്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെക്കണം. ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കിതിവിടെ ഇതുപോലെ അമർത്തി കൊടുത്തിട്ട് അടച്ച് വെക്കാം. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നും കൂടി മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ടൊന്ന് അമർത്തി
കൊടുത്തിട്ട് പിന്നെ അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമ്മളെ ചോറ് റെഡിയാവും. പിന്നെ നമ്മളെ മസാലയിലുള്ള വെള്ളം ഞാൻ ചെറുതായിട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ വറ്റിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കറിവേപ്പിലയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സവാളയിൽ നിന്ന് കുറച്ച് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് നമ്മൾ ചോറ് ദമ്മിടുന്ന സമയത്ത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പോൾ ഇതാ നമ്മളെ മസാലയിലുള്ള വെള്ളമൊക്കെ ഞാൻ ഇതുപോലെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് തുറന്ന് നോക്കാം. നമ്മളെ ചോറ് ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നൊന്നുമില്ല, ഇത് കറക്റ്റ് വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. വെന്തിട്ടുണ്ടോ നോക്കുക. ഉള്ളരിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ പിന്നെ ദമ്മിട്ട് കൊടുക്കാം. ഇതുപോലെ ഒരു ലെയർ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സവാളയിലേക്ക് ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടി മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചോറിൻ്റെ മേലെ ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഗരം മസാലപ്പൊടി സവാളയിൽ മിക്സ് ചെയ്യുന്നില്ലെങ്കിൽ അങ്ങനെ തന്നെ ഇതിലേക്ക് ചോറിലേക്ക് വിതറി കൊടുത്താൽ മതി. ഇനി നമുക്ക് ബാക്കിയുള്ള ചോറ് മുഴുവൻ ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉള്ളി ഫ്രൈ ചെയ്യുന്ന സമയത്ത് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തിട്ട് ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഫ്രൈ ചെയ്തെടുത്തിട്ടൊന്നുമില്ല. എന്നിട്ട് ഇതിൻ്റെ മേലെ ഫ്രൈ ചെയ്ത സവാളയും മല്ലിയിലയൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ബിരിയാണിക്കൊരു കളറ് വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി വെള്ളത്തിലോ ചെറുനാരങ്ങൻ്റെ നീരിലോ കലക്കി എടുത്തിട്ട് ഇതിൻ്റെ മേലേക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റെങ്കിലും ദം ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ ചോറ് ദം ചെയ്തെടുക്കുമ്പോൾ ഹോളൊക്കെ ഒന്ന് അടച്ചു കൊടുക്കണേ. ഇപ്പോൾ ഇതാ നമ്മൾ ചോറ് ഇവിടെ ദമ്മായി വന്നിട്ടുണ്ട്. ഞാനിതിൻ്റെ മേലേന്ന് ചോറ് നമ്മൾ ചോറ് വെച്ച പാത്രത്തിൽ തന്നെ മാറ്റി കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ രണ്ട് കപ്പ് അരി വെച്ചിട്ടാണ് ചോറുണ്ടാക്കുന്നതെങ്കിൽ മൂന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി, അരക്കപ്പ് വെള്ളം കുറച്ചിട്ട്. പിന്നെ ചിലർക്ക് നല്ല വെന്തിട്ടുള്ള ചോറായിരിക്കും ഇഷ്ടം ഉണ്ടാകുക. അങ്ങനെയാണെങ്കിൽ ഒരു മൂന്നേ മുക്കാൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി രണ്ട് കപ്പ് അരിക്ക്. പിന്നെ ഇവിടെ ആർക്കും അങ്ങനെ വെന്തിട്ടുള്ള ചോറ് ഇഷ്ടമല്ല, ഒന്നിനൊന്ന് തൊടാതെ ഉള്ള ചോറാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം.
ഇപ്പോൾ ഇതാ നമ്മൾ മസാലേൻ്റെ മേലെയുള്ള ചോറ് ഞാൻ കഴിയുന്നത് പോലെ എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ മസാല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ചോറും നന്നായി മിക്സ് ചെയ്തെടുക്കാം.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്.
പിന്നെ ബീഫ് ബിരിയാണി ഉണ്ടാക്കുന്നതാണെങ്കിലും ഇതേപോലെ തന്നെയാണ്, സെയിം റെസിപ്പി തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.